Yogi Adityanathinte മുഖ്യമന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടിത്തുടങ്ങിയോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയും അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലെ പരാജയവും യോഗിയുടെ ഇമേജിനെ ബാധിക്കില്ലെന്ന് പറഞ്ഞ പാർട്ടിയിൽ നിന്ന് തന്നെ യോഗിക്കെതിരെ പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. യോഗിക്കെതിരെ ഉപമുഖ്യമന്ത്രി കേശവപ്രസാദ് മൗര്യ അടക്കമുള്ള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ പരാതി അറിയിച്ചതോടെ ഉത്തർപ്രദേശ് ബി ജെ പിയിലെ ഭിന്നതകൾ മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി Yogi Adityanath ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്നുവെന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ ഉയർന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാർ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നുവെന്ന വിമർശനം നേരത്തെ തന്നെ നേതാക്കൾ ഉയർത്തിയതാണ്. കേന്ദ്ര നേതൃത്വം യു പിയിൽ കാര്യമായി ഇടപെടണമെന്ന് B J P M L എമാരടക്കം ആവശ്യപ്പെടുന്നത് യോഗി ആദിത്യനാഥിനെ പരസ്യമായി ലക്ഷ്യമിട്ടാണെന്നത് വ്യക്തം. പാർട്ടിക്കുള്ളിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഭൂപേന്ദ്ര ചൗധരി പറഞ്ഞിരുന്നു. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടുമെന്ന ആത്മവിശ്വാസം ചൗധരി പങ്കുവെക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ബി ജെ പി പരാജയപ്പെട്ടാൽ പഞ്ചായത്ത് തലത്തിൽ വരെ പാർട്ടി അടിതെറ്റി വീഴുമെന്ന് പറഞ്ഞത് സാക്ഷാൽ Yogi Adityanath തന്നെയാണ്. അമിത ആത്മവിശ്വാസമാണ് പരാജയത്തിന് കാരണമെന്നും ഇന്ത്യ മുന്നണിയെ വേണ്ടവിധം പ്രതിരോധിക്കാൻ മുൻകരുതലുകൾ കൈക്കൊള്ളാൻ പാർട്ടിക്കായില്ലെന്നും ദേശീയ നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ യു പി മുഖ്യമന്ത്രി Yogi Adityanath പ്രതികരിച്ചിരുന്നു. തുടർന്ന് മൗര്യ നടത്തിയ സർക്കാരിനേക്കാൾ വലുതാണ് പാർട്ടി എന്ന പ്രസ്താവന ഏറെ വിവാദമായി. ഈ പ്രസ്താവന യോഗിക്കും സർക്കാരിനും നേരെയാണെന്നത് വ്യക്തം. യോഗിയുടെ ബുൾഡോസർ നയം തിരിച്ചടിയായെന്ന് മന്ത്രിയും സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയുടെ നേതാവുമായ സഞ്ജയ് നിഷാദും പ്രതികരിച്ചു. വിമർശനം ശക്തമായതിനു പിന്നാലെ ലക്നൌവിലെ നദീതീരത്തെ ആയിരക്കണക്കിന് വീടുകൾ പൊളിച്ചു നീക്കാനുള്ള തീരുമാനം Yogi Adityanath സർക്കാർ റദ്ദാക്കിയിരുന്നു. യോഗിയെ മാറ്റി ഒ ബി സി വിഭാഗത്തിൽ നിന്നൊരാളെ മുഖ്യമന്ത്രിയാക്കണം എന്ന നിലപാടും ചില പാർട്ടി നേതാക്കൾക്കുണ്ട്. യു പിയിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ ഓപ്പറേഷൻ താമര തുടങ്ങിയെന്ന് അഖിലേഷ് യാദവ് പരിഹസിച്ചു. യോഗി പാർട്ടിക്കുള്ളിലും കരുത്ത് നേടിയ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് കാണുന്ന നീക്കങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി അറിവോടെയാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. ഒരു വേള മോദിക്ക് ശേഷം യോഗി എന്ന പേര് പോലും ഉയർന്ന സാഹചര്യത്തിൽ മോദി ഷാ ദ്വയത്തിന്റെ കരുക്കളാണ് യു പി രാഷ്ട്രീയത്തിൽ നീങ്ങുന്നത് എന്ന വിമർശനങ്ങളുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയതുപോലെ ഗുജറാത്തിലും ജനങ്ങൾ ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുഴക്കിയ വെല്ലുവിളിയെയും നിലവിലെ സാഹചര്യത്തിൽ ഗൗരവത്തോടെ തന്നെയാണ് പാർട്ടി കാണുന്നത്. യു പിയിൽ ഏറ്റവും അധികം വോട്ട് ചോർച്ചയുണ്ടായ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ പ്രചരണ പരിപാടികൾക്ക് ബി ജെ പി തുടക്കം കുറിച്ചു കഴിഞ്ഞു. യോഗിക്കെതിരെ ഉത്തർപ്രദേശ് ബി ജെ പിയിലും ദേശീയ നേതൃത്വത്തിനിടയിലും അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യു പി രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം പ്രതിപക്ഷത്തിന് അനുകൂലമാകുന്നു.